ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടാണ് വന്നിട്ടില്ല കേട്ടോ നമ്മൾ തല ദിവസം ബാക്കി വന്ന് ചോറ് വെച്ചിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ നല്ല പ്ലഫി പ്ലഫിയായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല നിങ്ങൾക്കിത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ബാക്കി വന്ന് ചോറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റിൽ കളയാതെ ഇതേപോലെ നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഞൊഡിയിടയിൽ നമ്മുടെ മക്കൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ പൂരിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് ആയിട്ട് വെക്കേണ്ട ആവശ്യമില്ല കുഴച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ പൂരിയുടെ റെസിപ്പിട്ടാ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടാം അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്നും ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡി ആക്കണം എന്ന് കണ്ടുനോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം ചോറ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് റെഡിയാക്കി എടുക്കുന്നത് അതും നമ്മൾ ഭൂരിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ അപ്പോൾ ഞാനിതാ തലേ ദിവസം നമുക്ക് കുറച്ച് ചോറ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു അത് ഞാൻ ഫ്രിഡ്ജിൽ ഒന്നല്ലാട്ടാ വെക്കാറ് ഇതേപോലെ ഒരു മൺചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മൂടി വെക്കുകയാണ് ചെയ്യാറ് അപ്പോൾ നമുക്കിത് രാത്രിയിൽ തലേ ദിവസം ബാക്കിയായിട്ടുള്ള ചോറ്ട്ടാം പിന്നെ ഇത് വെള്ളത്തിൽ നിന്ന് വാർത്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെയിനറിലേക്ക് മാർ വാർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ ഇപ്പം ഞാനിവിടെ ഒരു കപ്പ് ചോറാണ് എടുക്കുന്നത് ഏത് റൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ട നിങ്ങൾക്ക് വെള്ളം ചേർത്ത് അരക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം ഞാനിപ്പോൾ ഇവിടെ കറക്റ്റ് ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് മിക്സിടെ ജാറിലേക്ക് ഒന്നിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരാം അപ്പം ഇതാ മിക്സിൽ ചെറിയ ജാറിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം അപ്പം ഇതാ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് പിന്നെ നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് മാറ്റിയിട്ട് ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം അതാ ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട് അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉടുക്കട്ടോ പോലെ നമുക്ക് ഈ ഒരു ചോറ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് റവ നമ്മളിത് റോസ്റ്റഡ് റവേട്ടാണ് ചേർക്കുന്നത് ഒരുപാട് റവ ചേർക്കണ്ട നിങ്ങൾ കണ്ടില്ലേ രണ്ട് ടേബിൾ സ്പൂണ് റവ ചേർത്താൽ മതിയാവും ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇത്രയും മതി ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ നന്നായി ഒന്ന് നമ്മുടെ ഈ ഉപ്പും പഞ്ചസാരയും എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം ഇനി ഞാനിതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടിയുടെ കണക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ അപ്പം നമ്മളിതിലേക്ക് കുറേശ്ശെ പൊടി നമുക്കൊന്ന് നമുക്കൊന്നും കൈവച്ച് നല്ല പോലെ കുഴച്ചെടുക്കാം ൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം ഞാനിപ്പോൾ ഇവിടെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന പേക്കറ്റ് പൊടി ഉണ്ടല്ലോ അതാണ് എടുത്തിട്ടുള്ളത് ഇപ്പം നമുക്ക് ഈ ഒരു പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള ഫസ്റ്റ് ഒരു ഗോതമ്പ് പൊടി തന്നെ നമുക്ക് കറക്റ്റായിട്ട് വരും കണ്ടില്ല ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം അപ്പം ഈ ഒരു പൊടി മാറ്റി വെക്കാം ഇനി ഇത് കൈവെച്ച് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം അപ്പം എണ്ണ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കയ്യിലൊന്നും ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കുക അപ്പം ഇതാ നമ്മൾ ഒരു കപ്പ് ചോറിലേക്കുള്ള പൊടിയിട്ട് നമ്മൾ നല്ലപോലെ സ്മൂത്താക്കി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ നമ്മുടെ കയ്യിൽ കുട്ടി പിടിക്കാത്ത രീതിയിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട് അപ്പം ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം നമുക്കിത് പരത്തി പൊരിച്ചെടുക്കാം പിന്നെ ഇത് മാറ്റി വെക്കാം അപ്പം ഇനി ഞാനിതാ നമ്മുടെ ഭൂരി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓയിലിൻ്റെ കവറാണ് നമ്മൾ എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഇതിന് പകരം പ്രസ്സിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം അതെല്ലാം നിങ്ങൾക്ക് ചപ്പാത്തി കല്ലിൽ വലിയ ഉരുളകളാക്കിയിട്ട് കുറച്ച് പരത്തിയിട്ട് നമുക്ക് ചെറിയ രീതിയിൽ വെട്ടിയെടുക്കുകയും ചെയ്യട്ട ഞാനിപ്പോ രണ്ട് രീതിയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ കവർ അട്ടാം ഞാനിതാ ഒരല്പം ഓയിലൊന്ന് കയ്യിലൊന്നാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതേപോലെ ഉരുട്ടിയതിന് ശേഷം ചെറിയ ഉരുളകളാക്കി നമുക്കൊന്ന് പിടിച്ചെടുക്കാം അപ്പം നമ്മളെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ഇതേപോലെ നമ്മളൊന്ന് ഷെയ്പ്പ് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കാം ഇതേപോലെ ഒരു പ്ലേറ്റ് വെച്ച് നമുക്ക് പരത്തിയെടുക്കാം കുറച്ച് വലുപ്പത്തിൽ തന്നെ പരത്തിയാൽ മതിയാവും കണ്ടില്ലേ ഇതേപോലെ നമുക്ക് ചപ്പാത്തി കല്ലിലൊക്കെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതേപോലെ പരത്തിയെടുത്താലും മതിയാവും നമുക്ക് അടുത്തതും നന്ദി എടുക്കാം ഞാനിപ്പോൾ ഇതേപോലെ തന്നെ ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കുക നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട് കണ്ടില്ലേ അല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുത്താൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം പിന്നെ ഞാനിതാ ഇതേപോലെ പ്രസ്സിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത് ഒരല്പം എണ്ണ ഒന്ന് ഇതേപോലെ തൂത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതിയാവും കണ്ടില്ലേ രണ്ട് രീതിയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം പിന്നെ നമ്മളിത് പൊരിച്ചെടുക്കാം അപ്പം ഇനി ഞാനിതാ ഭൂരി പൊരിക്കാനായിട്ട് ഒരല്പം എണ്ണയാണ് നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിട്ടുള്ളത് ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം ഇതേപോലെ നല്ലപോലെ വേർത്ത് വന്നോളൂ കണ്ടില്ലേ ഒട്ടും എണ്ണ കുടിക്കുന്നുള്ള ഒരു പെടിയൊന്നും വേണ്ട നമുക്ക് വളരെ കുറച്ച് മതിയാവും ഭൂരി പൊരിക്കാനായിട്ട് എണ്ണ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് പൊരിച്ചെടുക്കാം നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട് കണ്ടില്ലേ ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ ഇനി നമുക്ക് അടുത്തത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം ബാക്കി വന്ന് ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഞൊടി ഇടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളാണ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ എല്ലാവരും കണ്ടു നോക്കാം അതേപോലെ തന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ട് തല ദിവസമൊക്കെ ബാക്കി വന്ന ചോറുണ്ടെങ്കിൽ ഇതേപോലൊന്ന് മിക്സരെ ജാറില് കറക്കിയെടുത്തിട്ട് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റുകൾ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും ഇനി ത് കോരി മാറ്റാം ഇതെല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കണ്ടില്ല അപ്പം ഇതാ നമ്മൾ ബാക്കി വന്ന് ചോറ് വെച്ചിട്ട് ഒട്ടും വെള്ളം ചേർക്കാത്ത നല്ല അടിപൊളിയായിട്ട് നല്ല പ്ലഫി ആയിട്ടുള്ള ഭൂരി തന്നെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ അല്ല സിമ്പിളല്ലേ രാവിലെ നമുക്ക് ഒട്ടും പ്രയാസമില്ലാത്ത രീതിയിൽ തല ദിവസം ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റിലൊക്കെ കളയാതെ ഇതേപോലൊക്കെ റെഡിയാക്കി എടുക്കണമെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പൂരി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ കണ്ടില്ലേ ഒട്ടും എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ നിങ്ങൾക്ക് ഇതേപോലൊന്നും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അടിപൊളിയായിട്ട് നമുക്ക് പൂരി നല്ല പെർഫെക്റ്റോട് കൂടി തന്നെ നമുക്ക് കിട്ടും അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ് വിശ്വസിക്കുകയാണ് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക ഫീഡ്ബാക്ക് അറിയിക്കുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സാം വലിക്കും